കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ നടന്ന യൂത്ത് കോൺഗ്രസ്-കെഎസ്യു-എസ്എഫ്ഐ സംഘർഷത്തിൽ ഇരുവിഭാഗത്തിന്റെയും പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും എസ്എഫ്ഐ പ്രവർത്തകരും ടൗണിൽ പ്രകടനം നടത്തി.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അരുൺ ആലയിൽ, കെഎസ്യു ജില്ലാ സെക്രട്ടറി ആത്മജ നാരായണൻ എന്നിവരെ ആക്രമിച്ചതിലും എസ്എഫ്ഐ ഏരിയ ജോയിന്റ് സെക്രട്ടറിയായ കെ അശ്വിനെ ആക്രമിച്ചതിൽ എസ്എഫ്ഐ ഏരിയ കമ്മിറ്റിയും പയ്യന്നൂരിൽ പ്രതിഷേധിച്ചു. പയ്യന്നൂരിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുവാനുള്ള കോൺഗ്രസ് ശ്രമത്തിനെതിരെ വിദ്യാർത്ഥികളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്ന് എസ്എഫ്ഐ ഏരിയ കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ.
ഒന്നിന് പത്തായി പത്തിന് നൂറായി തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഈ നേരത്ത് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്. എസ്എഫ്ഐയുടെ പഴയ സംസ്ഥാന സെക്രട്ടറി സഖാവ് കോടിയേരി സഖാവിന്റെ വാക്കുകൾ കടമെടുത്താൽ, ഞങ്ങളും ആക്രമിക്കപ്പെടരുത്, നിങ്ങളും ആക്രമിക്കപ്പെടരുത്. പക്ഷേ ഇങ്ങോട്ട് അക്രമത്തിന് വന്നു കഴിഞ്ഞാൽ പഴുതഴിച്ച് തിരിച്ചുവിടണമെന്നുള്ള കാര്യം തന്നെയാണ് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്.
പ്രതിഷേധ യോഗത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം അഞ്ജലി സന്തോഷ്, ടി ആശിഷ്, കെ അഭിറാം എന്നിവർ സംബന്ധിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി ടൗണിൽ നടത്തിയ പ്രതിഷേധ യോഗത്തിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് നവനീത് നാരായണൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി ഉദ്ഘാടനം ചെയ്തു.
വലിച്ചു പുറത്തിറക്കിക്കൊണ്ട് ഡിവൈഎഫ്ഐയുടെ എസ്എഫ്ഐയുടെ ക്രിമിനലുകൾ മർദ്ദിക്കുകയുണ്ടായി. ആ അരുണും ആ ആത്മജും എന്തു ചെയ്തു? എന്ത് ഈ നാട്ടിൽ യൂത്ത് കോൺഗ്രസിനും കെഎസ്യുവിനും വേണ്ടി സംഘടനാ പ്രവർത്തനം നടത്തി അല്ലാതെ എന്ത് തെറ്റാണ് ചെയ്തത്? ഞങ്ങൾക്ക് ഈ നാട്ടിലുള്ള ഡിവൈഎഫ്ഐയോടും എസ്എഫ്ഐക്കാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ നാട്ടിലെ, പ്രത്യേകിച്ച് ഈ പയ്യന്നൂരിലെ എസ്എഫ്ഐക്കാർ ഭ്രാന്തൻ നായിനെ പോലെ ഈ ജില്ലയുടെ പല ഭാഗത്ത് പോയിക്കൊണ്ട് അക്രമം ഉണ്ടാക്കുന്നുണ്ട്.
നേതാക്കളായ എം സി അതുൽ, പ്രണവ് തട്ടുമ്മൽ, ടി പി ഭരത്, ദിലിൻ വിതൻ, പ്രണവ് കരള, ഡെൽജോ എം ഡേവിസ്, വൈശാഖ് ഏറ്റുകുടുക്ക, അർജുൻ കോറോം എന്നിവർ സംസാരിച്ചു. കെഎസ്യു സംസ്ഥാന സമിതി അംഗം ആകാശ് ഭാസ്കരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് അർജുൻ കോറോം എന്നിവർ സംബന്ധിച്ചു. Network news, Payyanur.